എത്രത്തോളം എത്രത്തോളം മുജാഹിദ് മൗലവിമാര് ഫത്വ ഇറക്കി. എങ്ങനെ സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ്? പുടവ മാസികയിൽ ഒരു ചോദ്യം. എന്താ ചോദ്യം? സ്ത്രീകൾ അന്യ പുരുഷന്റെ കൂടെ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യാമോ? ഉമ്മു അബ്ദില്ല വടകര പുടവ മാസികയിൽ നിന്നാ ഞാൻ ചോദിക്കുന്നത്, ഞാൻ വായിക്കുന്നത്. എന്താ അന്യ പുരുഷന്റെ കൂടെ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യാമോ എന്നാ ചോദ്യം. നിങ്ങൾ നോക്ക്, അന്യ സ്ത്രീകൾ ജുമാക്കും ജമാഅത്തിനും പോകണമെന്ന് മാത്രമല്ല, പോകേണ്ട രൂപഭാവത്തെക്കുറിച്ചാണ് ഇപ്പൊ ചർച്ച. സജീവ പ്രവർത്തകൻ അവന് നാട്ടിലില്ലെങ്കിൽ പിന്നെ അടുത്തുള്ള I S എമ്മുകാരന് ബൈക്കുണ്ട്, അവനേതായാലും പള്ളിയിലേക്ക് പോവുകയാണ്. എന്നാ അവന്റെ കൂടെ മുജാഹിദ് വനിതക്ക് എം ജി എം മെമ്പറായ ഇവൾക്കും പോയിക്കൂടെ എന്ന ചോദ്യം. മറുപടി മുജാഹിദിന്റെ വലിയ ഹദീസ് പണ്ഡിതൻ കൊടുക്കുന്ന മറുപടി എന്താ? ഇസ്ലാം നിർദ്ദേശിച്ച മര്യാദകൾ പാലിച്ചുകൊണ്ട് അന്യപുരുഷന്റെ കൂടെ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല. മുജാഹിദിന്റെ ശരീഅത്താണിത്, ഫത്വയാണ്, യാതൊരു വിരോധവുമില്ല. അപ്പൊ എന്താ, ബൈക്കിന്റെ പിന്നിലിരുന്ന് പോകുമ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീകളാവുമ്പോ പുരുഷന്മാരായ നമ്മൾ ഇരിക്കുമ്പോൾ ഇരിക്കാൻ കഴിയില്ല. ഒരു കാലം അങ്ങോട്ടും ഒരു കാലം ഇങ്ങോട്ടും ഡ്രൈവർ ഇരിക്കുമ്പോൾ തന്നെ ബാക്കിൽ ഇരിക്കാൻ പുരുഷന്മാർക്ക് എളുപ്പമാണ്, സ്ത്രീകൾക്ക് അങ്ങനെ ഇരിക്കാൻ കുറച്ച് പ്രയാസമല്ലേ. രണ്ടു കാലം മുന്നിൽ കിട്ടെങ്കിലല്ലാതെ പോലെ അങ്ങനെയാണല്ലോ ഇരിക്കുക. മറ്റത് നമ്മൾ ഇരിക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല അവർക്ക് ഇരിക്കാൻ. അപ്പൊ രണ്ടു കാലും ഒരു ഭാഗത്തേക്കാക്കി ഇരിക്കുമ്പോ ബൈക്കത് പുറപ്പെടുമ്പോ ബാലൻസ് ക്ലിയർ ആവാനും അവള് നിലത്ത് വീഴാതിരിക്കണമെങ്കിലും മുന്നിൽ പിടിക്കേണ്ടി വരും, മുന്നിലുള്ള ആളെ പിടിക്കേണ്ടി വരും. മുന്നിലുള്ള ആളാണെങ്കിലോ അന്യപുരുഷനുമാണ്. അന്യപുരുഷനെ തൊടാൻ പിടിക്കാൻ പറ്റുമോ? ആ മുൻഭാഗത്താണ് ആ പിടുത്തം വരും ചെയ്യാം. അപ്പൊ മുജാഹിദ് അതിനെ കണ്ടറിഞ്ഞ് പത്തു കൊടുക്കുക. എന്താ? എന്നാൽ സ്പർശനം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതാകുന്നു. പരമാവധിയൊക്കെ നമ്മൾ ശ്രമിക്കുക. പിന്നെ ബൈക്കല്ലേ, കുണ്ടിലും കുഴിയും ചാടുമ്പോ അടക്കിയാളെ പിടിക്കാൻ, അത് ഇത്ര കാര്യമാക്കണ്ട. മുജാഹിദിന്റെ ഫത്വ എന്നിട്ട് പറയുന്നത് എന്താ? സംഗതി അങ്ങനെയൊക്കെയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ പെണ്ണിനെ തിരിച്ചേൽപ്പിക്കേണ്ടതാകുന്നു. മുജാഹിദെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഫത്വ കൊടുക്കുകയാണ്. നിങ്ങൾ കേട്ടില്ലേ? ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂറിനേക്കാൾ ഒരു രാത്രിയും ഒരു പകലും, അങ്ങനെയാണ്. ഒരു രാത്രി, അതിനെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയാം. ഇരുപത്തിനാല് മണിക്കൂറിലധികമാവാത്ത യാത്രയായിരിക്കണം. മലയാളത്തിലെ ഫത്വ ആർക്കും വന്ന് വായിക്കാം, ഉറപ്പുവരുത്ത, സംശയം തീർക്കാം. അവിടെ എത്തി മുജാഹിദുകൾ.